Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്താ പറയുക, ഇന്നിപ്പോൾ 2 ദിവസം മുമ്പ് ഇട്ടില്ലേനോ ലൈസൻസിൻ്റെ മറ്റേ സ്കൂട്ടിൻ്റെ മറ്റിൻ്റെ. അത് ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ എന്നെ കോൾ ചെയ്ത് ഞങ്ങൾക്ക് വീഡിയോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ, ഒന്ന് കാണിച്ചു തരുമോ, വീഡിയോ എട്ടിടുന്ന ബൈക്ക് കൊണ്ട് എട്ടിടുന്നതൊന്ന് കാണിച്ചു തരുമോ. അപ്പോൾ ഞാൻ ഗ്രൗണ്ടിൽ കഴിഞ്ഞ് ഗ്രൗണ്ടിലത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ എന്താ പറയുക ഇൻട്രോ എടുക്കണ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, സ്കൂട്ടിനിലേറെ എത്രയോ ബെറ്ററാണ് ബൈക്ക്. അപ്പോൾ ഈ ലേഡീസ് ഇത്രയും പേടിക്കേണ്ട ആവശ്യമില്ല, ബൈക്കും നമുക്ക് കഴിയും, നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ഇടുന്നത്, എന്താണ് എങ്ങനെയാണ് കാട്ടേണ്ടതെന്നില്ല ഞാൻ കുറച്ചൊരു വീഡിയോസും കാര്യങ്ങളും കാണിച്ചു തരാം. കാരണം വീഡിയോ എടുക്കാൻ ആളില്ല, ഇല്ലൊരു കുട്ടീനെ വെച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എന്താ പറയുക, സ്കൂട്ടി ഞാൻ പറഞ്ഞുതരാം. സ്കൂട്ടി നമ്മൾ ആക്സിൽ കൊടുക്കുമ്പോൾ തുള്ളുകയാണ്, തുള്ളി ഒന്ന് റേസ് തുള്ളിയായി പോകും. പക്ഷെ ബൈക്ക് നമ്മൾ എന്ത് ചെയ്യണം, ബൈക്ക് ഫസ്റ്റ് സ്റ്റാർട്ടാക്കി ഫസ്റ്റ് ഗിയറിലിട്ടാൽ നമുക്ക് ആക്സിൽ കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ല, അത് തന്നെ പോയിക്കോളും. ഫസ്റ്റ് ഗിയറിലിട്ടാലേ നമുക്ക് തന്നെ ഓടിച്ചെടുക്കാം. പക്ഷേ സ്കൂട്ടി ആകുമ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്നതിനനുസരിച്ച് ആക്സിൽ കൊടുക്കുന്നതിനനുസരിച്ച് ഇടയ്ക്കൊരു തുള്ളൽ വരും. അപ്പോൾ ലേഡീസിന് ഒന്നും കൂടി പേടിക്കുമ്പോഴാണ് ഈ കാല് കുത്തുന്ന പ്രശ്നം വരുന്നത്. പക്ഷേ ബൈക്ക് നമ്മൾ ആക്സിൽ കൊടുക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഫസ്റ്റ് ഗിയറിലിട്ടാൽ നമുക്ക് സ്മൂത്തായിട്ട് പോകാൻ പറ്റും. അപ്പോൾ MIT പോലെ തന്നെ ബൈക്കാണ് ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് കേട്ടോ. സ്കൂട്ടിൻ്റെ MIT ആണ് നല്ലത്. പക്ഷേ MIT പോയതുകൊണ്ട് കാരണം ബൈക്കാണ് പിന്നെ വരുന്ന ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത്, സ്കൂട്ടിൻ്റെ നല്ലത്. അപ്പോൾ ലേഡീസിന് വേണമെന്നുണ്ടെങ്കിൽ ബൈക്ക് ഇട്ടിട്ട് കാണിച്ചിട്ട് സ്കൂട്ടിൻ്റെ ലൈസൻസ് വേണമെന്നുണ്ടെങ്കിൽ മതിയെങ്കിൽ സ്കൂട്ടി നിങ്ങൾ റോഡ് കാണിച്ചാൽ മതി. റോഡ് നിങ്ങൾക്ക് ഗിയർ മാറ്റി ചേഞ്ച് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സ്കൂട്ടി ഓടിച്ച് നിങ്ങൾ ഓടിക്കണം, സ്കൂട്ടി ഓടിച്ച് കാണിക്കുക. പക്ഷേ എട്ടിടാൻ ഏറ്റവും ബെറ്ററായിട്ട് തോന്നണമെന്നല്ല. ഇപ്പോൾ ഒന്ന് 10-ാം തീയതി 8 ദിവസമായി, 8 9 ഇന്ന് 9 ദിവസമായി. ഈ 1-ാം തീയതി മുതൽ 9 ദിവസം വരുന്നത് ബൈക്കും സ്കൂട്ടിയാണ്. പക്ഷെ അതിൽ സ്കൂട്ടിയിലും പോണതും അതേപോലെ നമ്മളെ മറ്റേ എന്താ പറയുക ഈച്ച മോട്ടോർ പോലെ തന്നെ ഉണ്ടല്ലോ, നാന മറ്റേ എന്താ പറയുക TVSൻ്റെ മറ്റേ സ്കൂട്ടി ഉണ്ടല്ലോ, അതിനെന്താ പേര് പറഞ്ഞു, ഒരു ലൂണ അങ്ങനത്തെ ഒക്കെ പറയില്ലേ, അങ്ങനത്തെ ആ വണ്ടിൻ്റെലേറെ ബെറ്റർ. ആ വണ്ടി ഒന്നിങ്ങനെ റേസായി പോകും. ആ വണ്ടിൻ്റെലേറെയൊക്കെ ബെറ്ററായിട്ട് തോന്നുന്നത് ബൈക്കാണ്. ബൈക്കുമ്മ ഇടുന്നത് എന്തുകൊണ്ടും ഏറ്റവും ബെറ്ററായിട്ടുള്ള സംഭവമാണ്. നമുക്ക് നല്ല ഓടിക്കാനും കിട്ടും, നല്ല ഇതിൽ കിട്ടും. പിന്നെ പക്ഷെ എന്താ പറയുക, ചില ലേഡീസിന് തോന്നുന്നത് എന്താ പറയുക, വെയിറ്റ് കൊണ്ട് നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് നമുക്ക് എടുക്കുമ്പോൾ വെയിറ്റ് കൊണ്ട് നമുക്ക് കയ്യോ ഗിയർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഒരു 2-3 റൗണ്ട് ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റെ ഗിയറിൻ്റെ മനസ്സിലാവും, ഫസ്റ്റൊക്കെ എങ്ങനെ ഇടേണ്ടതെന്ന് മനസ്സിലാവും, പിന്നെ അതേമാതിരി ബാലൻസ് ആക്കേണ്ടത് മനസ്സിലാവും. കുറച്ച് ഹൈറ്റൊക്കെ എല്ലാ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ബൈക്ക് തന്നെ കേട്ടോ.
പക്ഷേ എല്ലാവർക്കും നല്ലത് ബൈക്ക് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം, പൊതുവെ അഭിപ്രായം. കാരണം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വീഡിയോ സ്കൂട്ടിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, ബൈക്കിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം ചെയ്യുന്നത്. സ്മൂത്തായിട്ട് കൂളായിട്ട് നമുക്ക് ഇടാൻ പറ്റും എന്താ ബൈക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആക്സിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടാണ്ട് പതുക്കെ നമുക്ക് എടുത്താൽ തന്നെ ഓടിക്കാനും ലെവലാക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. MIT അതേപോലെ തന്നെ സ്കൂട്ടിൻ്റെ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ ലേഡീസ് ഇനി പേടിച്ച് നിൽക്കണ്ട, ലൈസൻസ് ഞങ്ങൾക്ക് കിട്ടൂല, ലൈസൻസിന് ഞങ്ങൾക്ക് പ്രശ്നമാകുമെന്നില്ല, പേടിച്ച് നിൽക്കണ്ട. അപ്പോൾ അതിൽ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ലേഡീസിന് സ്കൂട്ടീനിലേറെ സുഖം എന്താ പറയുക ബൈക്ക് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും രണ്ട് ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്കത് ഏത് ഇതിലാണെന്നുണ്ടെങ്കിലും 2 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്കത് ലെവലാക്കാൻ പറ്റുന്നതാണ് എന്താ <clears throat> bike. അപ്പോൾ എല്ലാവരും എന്താ പറയുക ടെൻഷൻ ആവണ്ട. ലേഡീസ് കുറേ ആൾക്കാർ എന്നെ വിളിച്ചു, അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും കുറേ എൻക്വയറി ആയിട്ട് എനിക്ക് മെസ്സേജും കാര്യങ്ങളും വന്ന് യൂട്യൂബിൽ ചെറിയൊരു വീഡിയോ ഇട്ടതിന് ശേഷം യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആണെങ്കിലും ഒരുപാട് ആൾക്കാർ എനിക്ക് എൻക്വയറി ആയിട്ട് വന്ന്. കാരണം ഞങ്ങൾക്ക് ഇനി കയ്യോ എടുക്കാൻ കയ്യോ, കാരണം കുറച്ച് ഞങ്ങൾ എടുക്കണം കരുതി, ഇനി ഈ വെക്കേഷനിൽ വരണം കരുതി, ഇനി കുട്ടികളെ ഒരു കുട്ടി ചില ആൾക്കാർ പറഞ്ഞു ഈ കുട്ടിയൊന്ന് വലിയതായിട്ട് ലൈസൻസ് എടുക്കാൻ വരണം കരുതി, ഇനി ക്ലാസ് കഴിഞ്ഞിട്ട് വരണം, അങ്ങനെ കുറേ ആൾക്കാർ പല അഭിപ്രായവും പറഞ്ഞു. പക്ഷേ ആ ഒരു നിരാശ ആവണ്ട. ബൈക്ക് കൊണ്ട് നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് ഇടാം, സ്മൂത്തായിട്ട് നമുക്ക് എട്ടിടാം. എല്ലാവരും നമ്മളെന്ത് ചെയ്യുക, എല്ലാവർക്കും നമുക്ക് എട്ട് ഇട്ടാണ്ട് ക്ലിയർ ആക്കാം. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. എന്താ എട്ടിടുന്നതും നമ്മളിടുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുക. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് എന്താ വെച്ചാൽ അഭിപ്രായവും കമൻറ്റും കാര്യങ്ങളും നിങ്ങൾ പറയുക, എന്താണ് അഭിപ്രായം, എങ്ങനെയാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ടെസ്റ്റ് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും, ടെസ്റ്റിന് പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ അഭിപ്രായവും കാര്യങ്ങളും കമൻ്റായിട്ടിടി, ഞാൻ വീഡിയോസ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഗേസ് ഇതാ കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഈ വലത്ത് ഭാഗത്ത് കൂടെ കയറിയിട്ട് എടുക്കുകയാണ്. ഇവിടെ ബൈക്ക് കൊണ്ട് എത്ര സിമ്പിളായിട്ടാണ് ഇടാൻ പറ്റണതെന്ന് നോക്കി നോക്ക്. നല്ല സിമ്പിളായിട്ട് നമുക്ക് ബൈക്ക് കൊണ്ട് ഇടാൻ പറ്റും. സ്കൂട്ടിൻ്റെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ബൈക്ക് കൊണ്ട് തന്നെ ഇടാൻ പറ്റും. സ്കൂട്ടി ആകുമ്പോൾ തുള്ളി പോകുമെന്ന് പറഞ്ഞില്ലേ. ഹലോ, ഇപ്പം ഇത്രയും ദിവസം ഇവള് സ്കൂട്ടി മതി സ്കൂട്ടി മതി പറഞ്ഞ് നടന്നതേനി. ഇപ്പം ഇന്നലെ നിർബന്ധിച്ച് ബൈക്കുമ്മേ കയറ്റി വെക്കുമ്പോൾ ബൈക്കാണ് ഈസി, ബൈക്കാണ് സുഖം എന്ന് പറഞ്ഞാണ്ടിപ്പോൾ ബൈക്കുമ്മലാണ് ക്ലിയർ ആയത്. സ്കൂട്ടി കുറേ ദിവസമായിട്ട് ക്ലിയർ ആണല്ലേ ഇനി. കാരണം അത് ആക്സിൽ കൊടുക്കുന്നതിനനുസരിച്ച് അത് തുള്ളി തുള്ളി പോകും. ഇപ്പോൾ കണ്ടോ, ഇത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഓടിക്കാനും ഓടിക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഗിയറുമ്മ മാത്രമാണിത് പോണത്.